സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ചെറു ഡിനോസറിനെ അടിച്ചിടാനുള്ള ഒരു പരിപാടിയിലാണ് നിൽക്കുന്നത്. റോക്കറ്റ് ലോഞ്ചർ സെറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും റോക്കറ്റ് ലോഞ്ചർ വെച്ച് തന്നെ അടിച്ചിടണമെന്നുണ്ട്. അപ്പോൾ തോനെ ബുള്ളറ്റ് വേസ്റ്റായി പോകുന്നുണ്ട് മിസൈൽസുകൾ. എന്നാലും നമ്മളത് നോക്കുന്നില്ല ഗൈസ്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ അതിനെ അടിച്ചിടാനുള്ള പരിപാടിയാണ്. പക്ഷേ അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈഡിലൊക്കെ വന്ന് പൊട്ടുന്നുണ്ട്. പക്ഷേ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം പണി തരും. കാര്യം വെച്ചാൽ ഇത് വേറെ ലെവൽ സാധനമാണ്, മറ്റേ കണക്കത്തെ അല്ല. പുതിയൊരു അപ്ഡേറ്റിലാണ് വന്നിരിക്കുന്നത്. രണ്ട് നീളമുള്ള ഡിനോസറും ഇതും ഡൈനോസറാ ഡിനോസറാ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊന്നും ഫയർ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് വല്ലതും പോയി ഫയർ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ like and share and subscribe കേട്ടോ. ഡിനോസർ ആയാലും അല്ലെങ്കിലും എന്തായാലും ടോട്ടലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്തിരി കൂടെ അടുത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓ ഷോട്ടുകൾ കൊള്ളുന്നുണ്ട് അതിന്. നമ്മൾ മാറ്റിയും തിരിച്ചൊക്കെ അടിക്കുന്നുണ്ട് അതിന്. ഇതുപോലത്തെ വീഡിയോസ് ഇട്ടുമ്പോൾ like and share, maximum share. ഓ ഉണ്ട്, ഓ ഉണ്ട് ഗൈസ്. അതവിടെ ഡെഡായവർ മയങ്ങി കിടക്കണം. നമ്മൾ മയക്കൂടി വെച്ചാണെങ്കിൽ മയങ്ങി കിടക്കണം, പറയാൻ പറ്റത്തില്ല. അവർ സിനിമയിൽ തന്നെ കണ്ടില്ലേ, മയങ്ങി നൈസായിട്ട് കിടന്നിട്ട് അടിച്ചിട്ടാണ്ടില്ല ആള്. അതുപോലെ ഒരു അവസ്ഥയാവുമെന്ന് വിചാരിച്ചാണ് ഞാൻ സ്നൈപ്പർ വെച്ച് നോക്കിയത്. അപ്പോൾ ഇതാണ് അവസ്ഥ അതിൻ്റെ. ഇപ്പം നമുക്ക് ഇതാണ് അവസ്ഥ. ഇതിനെ നമ്മൾ മയക്കി കിടത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ വീഡിയോസ് ഇട്ടാൻ വേണ്ടി നിങ്ങൾക്കറിയാം, like and share, subscribe, maximum share ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇത് വലിയൊരു കാടാണ്. ചില മരങ്ങൾ വലുതും ചെറുതുമുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ വണ്ടിയുടെ സ്പെയർ പാർട്സുകളാണ് അവിടെ കിടക്കുന്നത്. വണ്ടി ഇടിച്ച് പിരിയുന്നതിൻ്റെ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഒരിടത്തൊരു ഡേറ്റാണ്.